നമസ്കാരം. പുതിയ രാഷ്ട്രബന്ധുവിൻ്റെ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ വലിയ സംഭവങ്ങൾ, രോഗങ്ങൾ, ഭാഗ്യങ്ങൾ, നന്മകൾ ഒക്കെ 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 നമുക്ക് ഭവിക്കുന്നത് നമ്മൾ താമസിക്കുന്ന ഭൂമി കൊണ്ടാണ്. അത് ഞാൻ പലപ്പോഴും ഇപ്പോൾ ഒന്ന് ഓർമ്മിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്ന ഭൂമിയാണ്, നമ്മൾ താമസിക്കുന്ന വസ്തു, നമ്മൾ താമസിക്കുന്ന വീടാണ്. ആ വീടിൻ്റെ ആ വീട് നിൽക്കുന്ന ഭൂമിയാണ് നമ്മളെ ഭരിക്കുന്നത്. നമ്മളെ വലുതാക്കുന്നതും ചെറുതാക്കുന്നതും എല്ലാം രോഗിയാക്കുന്നതും സമ്പന്നനാക്കുന്നതും സമ്പത്തില്ലാതാക്കുന്നതും ഒക്കെ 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 നമ്മൾ താമസിക്കുന്ന ഭൂമിയാണ്. അപ്പം ഞാൻ ചില ഭൂമികളെ പറ്റിയൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ഇതുവരെ നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോയിൽ പറയാത്ത ഒരു തരം ആ ഭൂമിയെ പറ്റിയാണ് പറയുന്നത്. ഈ ഭൂമികളാണ് നമ്മളെ ആ ഭൂമിയാണ് നമ്മളെ ആത്യന്തികമായി ഭരിക്കുന്നത്. അത് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ പരിശോധിക്കേണ്ടത് ജീവിത അനുഭവങ്ങളാണ് എടുത്തു നോക്കേണ്ടത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, താമസിക്കുന്ന ഭൂമി നമ്മളെ അടക്കി ഭരിക്കുകയാണ്. അവിടുത്തെ ഊർജങ്ങളാണ്. നമ്മൾ താമസിക്കുന്നത് ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിലാണ്. നമ്മൾ ഈ മണ്ണിൽ നിൽക്കുന്ന കാലത്തോളം ഈ മണ്ണിൻ്റെ മൂല്യങ്ങളെ, മണ്ണിലുള്ള ഊർജങ്ങളെ, അതിന് ശരിയായ കാര്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ചില പ്രത്യേക തരമുള്ള ഭൂമിയിൽ ജീവിക്കുമ്പോൾ വീടെത്ര മനോഹരമായി വെച്ചാലും ആ വീടിരിക്കുന്നത് തികച്ചും മോശമായ ഭൂമിയിലാണെങ്കിലോ, അത്തരം ഒരു ഭൂമിയെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ചില ഭൂമി നമുക്കറിയാം, പലതരം ഭൂമികളായുള്ളത്. സമചതുരത്തിലുള്ള ഭൂമി, ദീർഘചതുരത്തിലുള്ള ഭൂമി, വൃത്താകാരത്തിലുള്ള ഭൂമി, എൽ ഷേപ്പിലുള്ള ഭൂമി, വള്ളം പോലുള്ള ആ ഭൂമി, മിന്നൽ പോകുന്നത് പോലെ തെറിച്ച് തെറിച്ച് നിൽക്കുന്ന ഭൂമി, നമുക്ക് അങ്ങനെ ചെങ്കുത്തായ ഭൂമി, അങ്ങനെയൊക്കെ വിവിധങ്ങളായ ഭൂമിയുണ്ട്. അതിലൊരെണ്ണത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ചില ഭൂമി എടുക്കുമ്പോൾ ആ ഭൂമി ആമ ആമ ആമയെ നിങ്ങൾക്കറിയാം. ആമ ആമയുടെ കൂട്ടിരിക്കുന്ന ഭൂമിയുണ്ട്. ആമ നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ അതിൻ്റെ തോടിന് കട്ടിയുള്ള ഒരു ജീവിയാണല്ലോ ആമ. അപ്പം ആമയെ നിങ്ങളുടെ മനസ്സിൽ ഞാൻ പറഞ്ഞു ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ഭൂമി വസ്തുവിൻ്റെ മധ്യഭാഗം മധ്യഭാഗം വസ്തുവാണ് പറയുന്നത്, വീടല്ല. വസ്തുവിൻ്റെ മധ്യഭാഗം ആമയുടെ പുറന്തോട് പോലിരിക്കുകയും വശങ്ങൾ ആമയുടെ തലയും കാലും പോലെ ഇങ്ങനെ മാറിയിരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. ഇനി കാലുകളും അല്ലെങ്കിൽ തലയും ഒന്നും അതുപോലെ വന്നില്ലെങ്കിൽ പോലും ആമയുടെ തോട്, ആമ നിശ്ചലമായി കിടക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കിയേ, വശങ്ങൾ ചരിഞ്ഞും മധ്യഭാഗം ഉയർന്നും ആമയുടെ പുറന്തോട് പോലെ പുറന്തോട് കണക്കായ ഭൂമിയുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക? ആമയുടെ പുറന്തോട് പോലെയുള്ള വീടുകൾ, കുറേ കുറേ വസ്തുക്കൾ, ഒരുപാട് വസ്തുക്കളുള്ളിടത്തും വസ്തു കുറവുള്ളിടത്തും ഒക്കെ സംഭവിക്കാറുണ്ട്. രണ്ട് സെൻറ്റ് വസ്തുവിൽ പോലും അങ്ങനെ ആമയുടെ പുറന്തോട് പോലെ വരുന്ന വസ്തുക്കൾ വന്നിട്ടുണ്ട്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നിങ്ങൾ ആമയെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ വസ്തു കാണാൻ പറ്റും. മധ്യ ഉയർന്നിട്ടാണല്ലോ, വശങ്ങൾ ചരിഞ്ഞിട്ടാണ്. രണ്ട് വശങ്ങളും ച നാല് വശവും ചരിഞ്ഞിട്ടും മധ്യഭാഗം അല്പം ഉയർന്നുമാണ് ആമത്തോടിരിക്കുന്നത്. അതുപോലെയുള്ള വസ്തുക്കളിൽ താമസിക്കാൻ പാടില്ല. അതിലോ അതുപോലെയുള്ള വസ്തുക്കളിൽ താമസിച്ചു കഴിഞ്ഞാൽ നിരന്തര രോഗങ്ങൾക്കും നിരന്തരമായുള്ള കഷ്ടപ്പാടുകൾക്കും ഇടയാവും. അത്തരം ഭൂമികൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഉയർന്ന പ്രദേശങ്ങളിലാണ്. കുറേ ഉയർന്നുയർന്നു വരുന്ന പ്രദേശങ്ങൾ, കാര്യം സമ നമ്മുടെ സമതലത്തേക്കാൾ കുറച്ചും കൂടി ഉയരങ്ങളിലേക്ക് പോകുന്ന ഭൂമിയിലാണ് അത്തരം ഭൂമികളുണ്ടായി വരിക. അത്തരം ഭൂമികൾ നമുക്ക് തിരിച്ചറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ഭൂമികൾ ഈ ആമയുടെ തോട് പോലെ തന്നെ മധ്യം ഉയർന്ന് വശങ്ങൾ താന്നിരിക്കും. അപ്പോൾ എന്താ, ചില ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്, ചില ആൾക്കാരൊക്കെ ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ ഇത്തരം ഭൂമി ചിലർ വീട് വെച്ച് കൊടുക്കാറുണ്ട്. വീട് വെക്കുമ്പോൾ അവർ വീട് വെക്കാൻ വേണ്ടി മാത്രം എന്ത് ചെയ്യും, ആ ഏറ്റവും മോൾ ഭാഗം ഒന്ന് ദീർഘചതുരത്തിലോ സമചതുരത്തിലോ ആക്കും. മതിൽ പോലും കെട്ടാതെ അവർ ആ അതിൻ്റെ മുകളിൽ വീട് വെച്ച് കൊടുക്കും. അപ്പോൾ നാല് വശവും ചരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാകുക. ഒന്നുകൂടി ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടാകും. വീടിൻ്റെ നാല് വശവും, വസ്തുവിൻ്റെ നാല് വശവും നല്ല സ്റ്റീപ്പായിട്ട് വളരെ ചരിഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ അത് കറക്റ്റ് ആമയെ പോലെയാകും ആ വസ്തുക്കൾ. അപ്പോൾ ഈ ഈ ഈ ഇങ്ങനെ നാല് വശങ്ങളും ചരിയുമ്പോൾ സംഭവിക്കുന്നത് എന്താ?
ഭൂമിയുടെ എനർജി അവിടെ ഒരിക്കലും ഒരിടത്ത് പോലും കോൺസെൻട്രേറ്റ് ചെയ്യാതെ, ഒരിടത്ത് പോലും കൃത്യമായി നിൽക്കാതെ അവ ചെങ്കുത്തായി താന്നു പൊക്കൊണ്ടേയിരിക്കും. ഒരിടത്ത് പോലും കോൺസെൻട്രേഷൻ ഇല്ലാതെ ഊർജം പോയി കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആളുകളുടെ ജീവിതമാണ് അസ്ഥിരപ്പെട്ടു പോവുക. അങ്ങനെ ജീവിതം അസ്ഥിരപ്പെടുന്ന പെടുന്ന അവസരത്തിൽ അവർ പോലും അറിയുന്നില്ല, ഞങ്ങൾ താമസിക്കുന്ന ഭൂമി ഈ ആമയുടെ പുറമ്പോട് തോട് പോലെയുള്ള ഭൂമിയാണ്, ഇവിടെ താമസിക്കാൻ കൊള്ളാത്തവയാണെന്നറിയില്ല. അവർ മറ്റ് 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 പല കാരണങ്ങളാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ഞാൻ ഇടുക്കി ജില്ലയിലെ ഇടുക്കിയിലെ ഒരു സ്ഥലത്ത് വാസ്തു നോക്കാൻ പോയി. വളരെ ഒരുപാട് പണം മുടക്കി ഒരു സ്ഥലം വാങ്ങിയ ഒരാൾ വീട് വെച്ചതാണ്. വീടൊക്കെ നല്ല വീടാണ്. വീട്ടിൽ ഞാൻ നോക്കിയപ്പോൾ കാര്യമായ വാസ്തുദോഷങ്ങളില്ല. മറിച്ച് ഈ ഇതിൻ്റെ നമ്മുടെ ഈ വാസ്തുവിൻ്റെ ഈ ഇതിൻ്റെ നമ്മുടെ ഈ നമ്മുടെ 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 കയ്യിലുള്ള ഉപകരണങ്ങളിൽ കാണിക്കുന്ന എനർജി സോഴ്സ് വെച്ച് നമ്മൾ പോയപ്പോൾ അതിനകത്ത് ആ കണ്ടുപിടിക്കാൻ ആ വസ്തുവിനുണ്ടായ മാറ്റമാണ് വലിയ ഒരു ഇതായിട്ട് കണ്ടത്. ഒരുപാട് ഒരുപാട് വിഷമങ്ങളെ അഭിമുഖീകരിച്ച ഒരു കുടുംബമാണത്. ഇപ്പോഴും വിഷമങ്ങൾക്ക് മാത്രം വില കൊടുക്കേണ്ടി വരുന്ന ഒരുപാട് നഷ്ടങ്ങൾ കിട്ടിയ ഒരു വീടായത്. ഒരുപാട് രോഗങ്ങളാൽ ഇപ്പോഴും വിഷമം അനുഭവിച്ചൊരു വീടാണ്. പക്ഷെ അവരവിടെ മാറി താമസിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഞാനത് ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി കൊടുത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തപ്പോൾ അതെല്ലാം അത്തരം ജീവിത പന്ഥാവിലൂടെ എല്ലാവരും ഇപ്പോൾ കഴിഞ്ഞു. ജോലി പോലും അവിടുത്തെ ആളിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അവിടുത്തെ ഭാര്യയ്ക്ക് വളരെ നമുക്ക് നല്ലൊരു വലിയൊരു മോശമായ ഒരു രോഗം പിടിപെട്ടു. അത് ഗുരുതരമായ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഭേദമുണ്ട്, മാറി വരുന്നുണ്ട്. ഒരു പിന്നെ ഒരു മകനുള്ളത് ഇല്ല, ഒരുപാട് നാളായി അയാളെ കാണാതായിട്ട്. അപ്പോൾ അങ്ങനെ കുറേ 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 പ്രശ്നങ്ങളിൽ ഇങ്ങനെ അങ്ങനെ അങ്ങ് ഉഴലുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു, ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലാക്കി. അത് നമുക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് നമ്മുടെ ഏറ്റവും ആദ്യമായിട്ട് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനമാണ്. ഇങ്ങനെ ആമയുടെ പുറന്തോട് പോലെയുള്ള വസ്തുക്കളിൽ താമസിക്കുന്നവർക്ക് രോഗപ്രതിരോധ സംവിധാനം ആകെ ആകെ തട്ടിപ്പോകും. നമ്മുടെ ഇമ്മ്യൂൺ നമ്മുടെ ഇമ്മ്യൂണിറ്റി അത് വളരെ പ്രതിസന്ധിയിലാവും. അപ്പോൾ അതുകൊണ്ടാണ് രോഗം രോഗങ്ങൾ പെട്ടെന്ന് ബാധിക്കുന്നത്. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ രോഗങ്ങളെന്ന് പറയുന്നത് വല്ലാത്ത രോഗങ്ങളായിരിക്കും, ചികിത്സിച്ചാൽ ഭേദമാകില്ല ചില രോഗങ്ങൾ. പിന്നുള്ളത് നമ്മൾ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് വരും. നമ്മളെ ആൾക്ക് ഒരാൾക്ക് പോലും നമ്മളെ വേണ്ടാതാകുന്ന അവസ്ഥയുണ്ടാകും. സാമ്പത്തികമായിട്ടൊക്കെ വളരെ സമ്പത്ത് വരും, പക്ഷേ ആ സമ്പത്ത് പറയാത്ത വഴികളിലൂടെയൊക്കെ പോയിക്കൊണ്ടേയിരിക്കും സമ്പത്ത്. കലഹമാണ് വേറൊരു ഫലം. കലഹം, നിരന്തര കലഹമാണ്, ഒരു കാരണവുമില്ലാത്ത കലഹങ്ങൾ. വീട്ടുകാരുമായിട്ടും നാട്ടുകാരുമായിട്ടും ജോലി സ്ഥലത്തുമൊക്കെ കലഹങ്ങളാണ്. അത്തരം കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് സമാധാനം കിട്ടുക? ആ കലഹങ്ങൾ സമാധാനം തരത്തില്ല. അത് നമ്മുടെ ജീവിതത്തെ വല്ലാതെ മരവിപ്പിച്ചുകൊണ്ടേയിരിക്കും. ആ മരവിപ്പ് ജീവിതത്തിലെ ദുരിതങ്ങളായി മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ നഷ്ടങ്ങൾ, ഒരുപാട് നഷ്ടങ്ങൾ വന്ന് ഭവിക്കും. ആ വീടുകളിൽ താമസിക്കുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ വന്ന് ഭവിക്കാനിടയുണ്ട്. അസ്ഥിരതയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും മുഖ്യ, അസ്ഥിരമായി പോയിക്കൊണ്ടിരിക്കും. ആരോഗ്യം, സമ്പത്ത്, ശരീരത്തിലുണ്ടാകുന്ന ശരീരത്തിൽ ഉണ്ടാകുന്ന ചില മുറിവുകളൊക്കെ അത് ഭേദമാകാൻ കൂടി ഒരുപാട് സമയമെടുക്കും. ശരീരത്തിലുണ്ടാകുന്ന മുറിവുകളെ നമുക്ക് മരുന്ന് പുരട്ടി നമുക്ക് ഭേദമാക്കാം, അല്ലെ ചികിത്സിക്കാം. പക്ഷേ മനസ്സിലേക്കുന്ന മുറിവുകളോ, മനസ്സിനെ അപ്പാടെ തകർക്കും ഇത്തരം ഭൂമികൾ. മനസ്സിനെ തകർക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മനസ്സുണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. മാനസികമായുള്ള നമ്മുടെ ശക്തിയെ അവൻ ഇല്ലാതാക്കി കളയും. മനസ്സിൻ്റെ ചിന്തകൾ, മനസ്സിൻ്റെ ദൃഢത, മനസ്സിലെ എന്താ പറയുക ശക്തമായ മനസ്സിൻ്റെ ഒഴുക്കെന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. അതിനെയൊക്കെ ഇത്തരം ഇത്ത ഇത്തരം ഭൂമി, ഈ ആമയുടെ പുറന്തോട് പോലെയുള്ള ഭൂമി സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? പരമാവധി നിങ്ങൾക്ക് വേറെ വസ്തുക്കളില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ആ ആ പുറന്തോട് പോലെയുള്ള ഭൂമിയിൽ നിന്ന് പരമാവധി മാറി താമസിക്കുന്നതാണ് വളരെ നല്ലത്. ഇനി വേറെ നിങ്ങൾക്ക് ഒരു മാർഗവും ഇല്ലെങ്കിൽ നിർബന്ധമായിട്ടും ആ നാല് വശങ്ങൾ, ഈ പുറന്തോടിൻ്റെ പോലെ ആ സ്പേസ് ഉണ്ടെങ്കിൽ അതിൽ ദീർഘചതുരായി ജാഗ്രതയായി ഒരു സ്പേസ് കണ്ടെത്തുകയും ബാക്കിയെല്ലാം അതിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക. അതിൻ്റെ ഒരു പാർട്ട് എടുക്കുക, അതിനൊരു പാർട്ട് എടുത്തിട്ട് അതിലൊരു ചെറിയ വീട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം മതിൽ കെട്ടി മാറ്റുക, അല്ലെങ്കിൽ നമ്മൾ മാറി താമസിക്കണം.
ഇത് ചെറുതാ ഒരു സംഭവമല്ല. പല നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വസ്തുക്കൾ പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വസ്തുക്കൾ പരിശോധിക്കുക. ചില വസ്തുക്കൾ ഈ ചിലത് നമുക്ക് പെട്ടെന്ന് തോന്നില്ല. ചില നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ചില നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ഥലത്തിൻ്റെ നിങ്ങളത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ചില ഭാഗങ്ങൾ ഉയർന്നും ചില ഭാഗങ്ങൾ താന്നും ചില ഭാഗങ്ങൾ തള്ളിയുമൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള വസ്തുക്കളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആമയുടെ പുറന്തോട് പോലിരിക്കുന്നതാണ് കാണാൻ കഴിയും. അത്തരം വസ്തുക്കൾ നമ്മൾ നിങ്ങൾ ദയവ് ചെയ്ത് അത്തരം വസ്തുക്കളിൽ താമസിക്കരുത്. വീട് വെക്കുന്നതിന് മുമ്പ് ആണ് നമ്മൾ നിങ്ങൾ വസ്തു വാങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായ വസ്തു ഉള്ളതാണെങ്കിൽ അത് കൃത്യമായും നിങ്ങൾ വസ്തുവിനെ നോക്കണം. ഒരു കാര്യം കൂടി ഞാൻ ഈ തരത്തിൽ പറയുകയാണ്, നിങ്ങൾ സ്കെച്ച് അയച്ചു കൊടുത്ത്, എനിക്കൊരുപാട് പേര് സ്കെച്ച് അയച്ചു തരാറുണ്ട് വസ്തുവിൻ്റെ. സ്കെച്ച് അയച്ചു തന്നല്ല വസ്തുവിൻ്റെ നോക്കുന്നത്, മനസ്സിലാക്കൂ. ആ സ്പോട്ടിൽ വന്ന് ഏതൊരാളെ നിങ്ങൾ വിളിച്ചാലും അദ്ദേഹത്തെ സ്പോട്ടിൽ കൊണ്ടുവന്ന് വേണം നോക്കാൻ. അതിന് എത്ര ചിലവായാലും നിങ്ങളത് ഗവനിക്കേണ്ടതില്ല. നിങ്ങളുടെ ലൈഫാണ് നിങ്ങളുടെ നിങ്ങൾ വിളിക്കുന്ന വസ്തു. ആ സ്പോട്ടിൽ കൊണ്ടുവന്ന് കൃത്യമായി നോക്കിയിട്ട് വേണം അത് തീരുമാനിക്കാൻ. വീട് വെച്ച് കഴിഞ്ഞവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മാറിയാൽ മതിയാവും, അല്ലെങ്കിൽ നിങ്ങൾ മാറ്റങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു കാര്യം കൂടി പറയുന്നത്, നമ്മൾ ഈ വാസ്തു ദോഷമെന്ന് പറയുന്നത് നമുക്ക് നിരന്തരമായി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ മാത്രമാണ് വാസ്തുദോഷം ഉള്ളത് തിരിച്ചറിയുക. പക്ഷെ നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നിങ്ങൾ കാത്തിരിക്കരുത്. നിരന്തരമായി ഓരോ ഇഷ്യൂസ് ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് ഓരോന്ന് വന്നങ്ങ് വരിക. പിന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാം, അത് സ്വാഭാവികമാണ്. മനുഷ്യരായി ജനിച്ച ആൾക്കെല്ലാം വരെ ചെറിയ കൊച്ചു കൊച്ചു പനിയോ ചെറിയ ചെറിയ എന്താ പിണക്കങ്ങളോ അങ്ങനെയൊക്കെ ചെറു സ്വാഭാവികമായിട്ടുള്ളതാണ്. അതൊന്നുമല്ല, വളരെ ഗൗരവമായ സംഭവങ്ങൾ, നിരന്തരമായ വഴക്ക്, നിരന്തരമായ സാമ്പത്തിക പ്രതിസന്ധികൾ, നിരന്തരമായ രോഗങ്ങൾ, നിരന്തരമായ നഷ്ടങ്ങൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അപ്പോൾ നമ്മൾ നിങ്ങൾ നിൽക്കേണ്ടത്, നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഭൂമി തന്നെയാണ്. ആ ഭൂമി തന്നെയാണ് നിങ്ങളെ വലുതാക്കുന്നതും ചെറുതാക്കുന്നതും ഒക്കെ. അപ്പോൾ നിങ്ങൾ ഈ കാര്യം തിരിച്ചറിയേണ്ടതാണ്. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു, അനുഭവം, നിങ്ങൾ അനുഭവം നോക്കി മാത്രമേ ഞാൻ പറയുന്ന വീഡിയോകൾ വിശ്വസിക്കാവൂ. അനുഭവമില്ലെങ്കിൽ നിങ്ങൾ അതിനെ സ്വീകരിക്കേണ്ടതില്ല. അനുഭവം ഉണ്ടെങ്കിൽ സ്വീകരിക്കണം. നിങ്ങളിത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തണം. നന്നായി ജീവിക്കുകയും വേണം. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.